Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് ചെയ്യാൻ പോകുന്നത് കുറച്ചധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അപ്രതീക്ഷിതമായി ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വന്നാൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ ഈ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ്. ഇപ്പോൾ നമ്മളുടെ റീഡിങ്സ് കുറേ മുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മാസം മുഴുവനും എനിക്ക് വളരെയധികം തിരക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനൽ നോക്കി നിൽക്കണമെന്നില്ല. നിങ്ങളിപ്പോൾ നമ്മുടെ ചാനലിൽ റീഡിംഗ് കണ്ടില്ലെങ്കിൽ വേറെ ചാനലിലേക്ക് പോകും, അല്ലെങ്കിൽ പലവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ അത് ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരായിരിക്കാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം, വ്യൂവേഴ്സ് ആയിരിക്കാം. അതല്ല എങ്കിൽ പുതിയ ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് നിങ്ങളുടെ കൺമുന്നിൽ ഈ ഒരു റീഡിംഗ് വരികയാണെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, അതായത് ഈ പേഴ്സൺ ഇപ്പൊ തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യരില്ല അല്ലേ? അപ്പൊ നിങ്ങളോട് ഈ പേഴ്സൺ അങ്ങനെ തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് കാരണം ഒരു നോ കോണ്ടാക്റ്റിലേക്കോ ബ്രേക്കപ്പിലേക്കോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അതിന്റെ ആ ഒരു തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോയും കൂടിയാണ്, അറ്റ് the same time നമ്മൾ റീഡിങ്ങും കൂടി ആയിട്ടാണ് നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, നിങ്ങളോട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ടോ, ഈ പേഴ്സന്റെ മാനസികാവസ്ഥ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. Be honest with yourself എന്നാണ്. അപ്പോ മസ്റ്റായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്, വേർതിരിഞ്ഞ് കണ്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പിന്തുണ, നിങ്ങളുടെ കരുതൽ, നിങ്ങളുടെ ആത്മാർത്ഥത, നിങ്ങളുടെ മനസ്സ്, ഇതൊന്നും തന്നെ ഈ പേഴ്സണ് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ അത്രയും അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് നിൽക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്.
ചിലപ്പോൾ തേർഡ് പാർട്ടിയോടും മറ്റു പലവരോടുമൊക്കെ ഈ പേഴ്സൺ വളരെ സത്യസന്ധമായിട്ടൊക്കെ നിന്നിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ എന്തുകൊണ്ടോ അത്രയും ആത്മാർത്ഥമായിട്ട് നിൽക്കാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അത് തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസസ് കൊണ്ടായിരിക്കാം, സാഹചര്യം അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ എനർജി അങ്ങനെ ആയിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സണ് നിങ്ങളോട് പല കള്ളങ്ങളും പറയേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കള്ളമായിട്ടുള്ള കാര്യങ്ങൾ, പൊള്ളയായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തെറ്റുകൾ, ഇതൊക്കെ അല്ലെങ്കിൽ മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്, സത്യസന്ധമല്ലാത്ത രീതിയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് ഭയങ്കരമായിട്ട് ഒരു പശ്ചാത്താപം അല്ലെങ്കിൽ മനസ്സിലേക്ക് ഭയങ്കരമായിട്ടൊരു പശ്ചാത്താപം വന്നു മൂടുന്ന തരത്തിലാണ് ഈ ഒരു കണക്ഷൻ എത്തി നിൽക്കുന്നത്. അതായത് ആ ഒരു പശ്ചാത്താപം അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണിക്കുന്നത്. ലുക്ക് ഫോർ എ സൈൻ എന്നാണ്. അതായത് ഏഞ്ചൽസ് ആണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ്, ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ നന്മയെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലുള്ള അടയാളങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അതേ മുഖസാദൃശ്യമുള്ള മറ്റാരെങ്കിലും കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് എപ്പോഴും ഈ വ്യക്തിയുടെ കൺമുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കുള്ള തിരിച്ചടി ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാകാം. ഇപ്പൊ നിങ്ങളെ വിശ്വസിക്കാതെ തേർഡ് പാർട്ടീനെ വിശ്വസിച്ചതിന് എന്തെങ്കിലും തക്കതായിട്ടുള്ള ശിക്ഷയോ അല്ലെങ്കിൽ തിരിച്ചടിയോ ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാകാം. അപ്പൊ എന്തൊക്കെയോ അടയാളങ്ങളൊക്കെ, അതായത് നിങ്ങളാണ് ശരിയെന്നും നിങ്ങളായിട്ടുള്ള പ്രണയബന്ധമാണ് സത്യമെന്നും എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, എന്തൊക്കെയോ അടയാളങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള എന്തൊക്കെയോ അടയാളങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ അടയാളങ്ങൾ കൊടുക്കുന്നത് ഉറപ്പായിട്ടും ഏഞ്ചൽസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഏഞ്ചൽസിന്റെ കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഏഞ്ചൽസ് ആണ് പറയുന്നത് ലുക്ക് ഫോർ എ സൈൻ ആണ്. ചില സൈനുകൾ ഈ പേഴ്സന്റെ കൺമുന്നിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ കുറിച്ച് കൂടുതൽ ഓർമ്മപ്പെടുത്താനും നിങ്ങളിലേക്ക് വരാനും വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഗോ വൈൽഡ് ആണ്, ഫുൾ മൂൺ ഇൻ ലിയോ ആണ്. അതായത് പലപ്പോഴും ലിയോ എനർജിയിലേക്ക് ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. അതായത് അതൊരു ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കുന്ന ആ ഒരു സമയം, അല്ലേ? ഇപ്പൊ നമുക്ക് പലപ്പോഴും നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ മനസ്സിലാക്കുന്ന ഒരു നിമിഷം ഉണ്ടാകും. ആ ഒരു നിമിഷം വരെ നമ്മൾ വാദിച്ചോണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്? നമ്മൾ ചെയ്തതാണ് ശരി, നമ്മളുടെ ഭാഗമാണ് ശരി, ഞാനാണ് കറക്റ്റ്, ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരൊക്കെ റോങ് ആണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു നിമിഷം തൊട്ട് തൊട്ടടുത്ത നിമിഷം മുതൽ ഓക്കെ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ തെറ്റുകാരനാണ് അല്ലെങ്കിൽ ഞാൻ തെറ്റുകാരിയാണ്, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാൻ കാരണമാണ് ഈ ബന്ധം ഇങ്ങനെയൊക്കെ പോയത് എന്ന് ചിന്തിക്കുന്ന ആ ഒരു നിമിഷം, ആ ഒരു നിമിഷത്തിൽ ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു അഗ്രസീവ് ആയിട്ടുള്ളൊരു നേച്ചറിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, ഒച്ച വെക്കുക, കൂടെയുള്ളവരോട് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളുടെ അടുത്തും ഷൗട്ട് ചെയ്യണം എന്ന് തോന്നിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു ടെംപ്ടേഷൻ, അഗ്രസീവ്നെസ് അങ്ങനെ എല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഫുൾ മൂൺ എനർജിയിലാണ് നിൽക്കുന്നത്. കൂടുതലും പൗർണമി ദിവസത്തിലൊക്കെയാണ് ഈ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള സങ്കടം, അതുപോലെ തന്നെ സന്തോഷം, ദേഷ്യം എല്ലാം കലർന്നിട്ടുള്ള പുറത്ത് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഇമോഷൻസ് ആണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുള്ളതൊക്കെ തെറ്റാണ്, ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം മുതൽ തൊട്ടാണ് ഈ പേഴ്സൺ ഇത്തരം ആ ഒരു അരോചകമായിട്ടുള്ള ആ ഒരു എനർജി വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് പറയുകയാണെങ്കിൽ the protection ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് എത്രമാത്രം ഇനി അങ്ങോട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ബുദ്ധിപരമായി പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു തലത്തിലേക്കാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ചിന്തകളിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള ഒരു പ്രൊട്ടക്ഷൻ, അതായത് ഇപ്പൊ ഈ റിലേഷൻഷിപ്പിലാണെങ്കിലും ഈ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും അങ്ങനെ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രൊട്ടക്ഷൻ കൊണ്ടുവന്നാൽ മാത്രമേ മര്യാദക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ തനിക്ക് സാധിക്കുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനകളോ മന്ത്രങ്ങളോ തന്ത്രങ്ങളോ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകാം. അതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് കാണിക്കുന്നത്. We can see, നമുക്കിവിടെ ബട്ടർഫ്ലൈനെ കാണാൻ പറ്റും. ബട്ട് ചിത്രശലഭം എപ്പോഴും യൂണിവേഴ്സലിന്റെ ഏറ്റവും വലിയൊരു സൈനാണ്, ഏറ്റവും വലിയൊരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ളൊരു സൈനാണ്. അപ്പൊ അത് നല്ല രീതിയിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനെയും കൂടിയാണ് കാണിക്കുന്നത്, വലിയൊരു മാറ്റത്തെയും കൂടിയാണ് കാണിക്കുന്നത്. യെസ്, let them go എന്നാണ്. ഈ പേഴ്സന്റെ ജീവിതത്തിലും അതുപോലെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലും കളയാതെ, അതായത് എടുത്ത് കളയാതെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള ഒട്ടനവധി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വിശ്വാസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളോ തെറ്റിദ്ധാരണകളോ ആയിരിക്കാം. അത്തരം കാര്യങ്ങൾ ഈ പേഴ്സൺ വിടാതെ കയ്യിൽ മുറുക്കെ പിടിച്ച് വെച്ചിരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ വിട്ടുകളയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കത്തി ചാമ്പലാക്കിക്കൊണ്ടിരിക്കുകയാണ്, കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വൃക്ഷം, അല്ലേ? വലിയൊരു വൃക്ഷമാണ്, വലിയൊരു മരമാണ്. പക്ഷെ അത് കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ അതിന്റെ മുന്നിൽ ഭയങ്കര വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. That means ആ ഒരു മരം ഒരുപക്ഷെ ഫലം കായ്ക്കാത്ത മരമായിരിക്കാം, അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ഗുണവുമില്ലാതെ ദോഷം മാത്രം തരുന്ന, അല്ലെങ്കിൽ ദോഷമായിട്ടുള്ള കായ്ക്കനികൾ തരുന്ന ഒരു മരമായിരിക്കാം. അപ്പോ ഒരു വിഷം ഉണ്ടാകുന്ന ഒരു മരമാണെങ്കിൽ, വിഷമായിട്ട് നിൽക്കുന്ന ഒരു കായ്ഫലം തരുന്ന ഒരു മരമാണെങ്കിൽ ആ മരത്തിന്റെ ആവശ്യം നമുക്കില്ല, അല്ലേ? അപ്പൊ അത് കത്തി നശിച്ച് നിൽക്കുന്നതും നിങ്ങളുടെ പേഴ്സൺ അതിനോട് ചേർന്ന് നിൽക്കുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഒരുപാട് ഈ പേഴ്സൺ മുറുകെ മുറുകെ പിടിച്ചിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങൾ, വ്യക്തികൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകാം. പക്ഷെ അത് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ അത്രയും നെഗറ്റീവായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് അതെന്തോ പോസിറ്റീവ് ആണെന്നാണ്. പലപ്പോഴും നിങ്ങളും ഈ പേഴ്സണോട് അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, വോൺ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അത് കളയാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ അതെല്ലാം തുടച്ചു നീക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. യെസ്, ഇവിടെ സേഫ്റ്റിയാണ് എപ്പോഴും പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. കാരണം പ്രശ്നം നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയത്തിലല്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും അഗാധമായിട്ടുള്ള പ്രണയമാണ് അന്നും ഇന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ പേഴ്സൺ നിരന്തരമായിട്ട് തെറ്റുകൾ ചെയ്തു. ഇവിടെ നിങ്ങളുടെ പ്രണയിക്കാനുള്ള ഒരു സേഫ്റ്റി നഷ്ടപ്പെടുത്തി കളയുന്ന വിധത്തിലുള്ള കണക്ഷൻസ് ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നു ചേർന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി നഷ്ടപ്പെട്ടു. നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി നഷ്ടപ്പെട്ടു, പ്രൈവസി നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നിങ്ങൾക്കിടയിലേക്ക് വേറെ ആൾക്കാർ ചൂഴ്ന്ന് കയറി വരാനായിട്ട് ശ്രമിച്ചത്. അത് വിജയിക്കുകയും ചെയ്തു. ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സന്റെ ഹൃദയം തുറന്നു വെക്കാനും നിങ്ങളുമായിട്ട് മാത്രം കണക്ട് ചെയ്ത് മുന്നോട്ട് പോകാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ ചെയ്ത ഒരു തെറ്റുകൾ എന്നൊക്കെ പറയുന്നത് ഓവറായിട്ട് ജോലി ചെയ്യുക, ഒരുപാട് മണിക്കൂർ ജോലി ചെയ്യുക, നിങ്ങളെക്കുറിച്ച് ഓർക്കാതിരിക്കുക, ഈ പേഴ്സന്റെ ആരോഗ്യമെല്ലാം നശിക്കുന്ന വിധത്തിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ മോശപ്പെട്ട സ്വഭാവം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക.
പക്ഷെ അതൊരിക്കൽ പോലും നിങ്ങളെക്കുറിച്ചോ റിലേഷൻഷിപ്പിനെ കുറിച്ചോ ഓർത്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തി അതിനെക്കുറിച്ച് ഓർക്കുന്നു. ഓക്കെ, അതാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, യെസ്, വിദേശത്തോ മറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ട്രാക്ക് എന്ന് പറയുമ്പോൾ പല അർത്ഥങ്ങൾ അവിടെ വരും. ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ കൂടെ ആണെങ്കിൽ ആ ഒരു ജീവിതം മതിയാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ ട്രാക്കിലേക്ക്, അങ്ങനെ നമുക്ക് പറയാം, നിങ്ങളുടെ ആ ഒരു ലവ് ട്രാക്കിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യവും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ദൂരേക്കാണെങ്കിൽ ആ ദൂരെ ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഒക്കെ മതിയാക്കി വെച്ചിട്ട് നിങ്ങളോട് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഫെയർ സ്കിൻ കിട്ടിയിട്ടുണ്ട്. Aquarius, church, number 10, 1980, ആയില്യം നാള്, police, letter D, enemies. Yes, ശത്രുക്കൾ. അപ്പൊ ശത്രുക്കൾ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോ നിങ്ങൾക്കപ്പോ എന്തെങ്കിലും പ്രൊട്ടക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ടേക്കാം. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം, നിങ്ങൾക്ക് മേടിക്കാം. ഓക്കെ, സോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഹൈപ്പ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിങ്, സോറി, നമ്മുടെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.